നടൻ ജഗതി ശ്രീകുമാറിനുണ്ടായ അപകടത്തിൽ വേദനിക്കുന്നവരാണ് സിനിമാ പ്രേമികൾ. മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് എന്നറിയപ്പെട്ടിരുന്ന താരം അഭിനയത്തിലൂടെ ഒത്തിരി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. ഒരുപാട് സിനിമകളിൽ തിളങ്ങി നിൽക്കേണ്ട താരത്തിന് അതെല്ലാം വലിയ നഷ്ടമാണ്. എന്നാൽ സി ബി ഐ അഞ്ചാം ഭാഗത്തിൽ ചെറിയൊരു വേഷം അഭിനയിച്ച് തിരിച്ചുവരവ് നടത്തി. ഇപ്പോഴും ജഗതിയെക്കുറിച്ചുള്ള ചെറിയ കാര്യം പോലും വലിയ വാർത്തയായി മാറാറുണ്ട്. അടുത്തിടെ നടി mallika sukumaran ജഗതിയെ വിവാഹം കഴിച്ചതിനെപ്പറ്റിയും വിവാഹമോചിതരായതിനെപ്പറ്റിയും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ ആദ്യ പ്രണയത്തെക്കുറിച്ച് ജഗതി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയാമോ എന്നായിരുന്നു ജഗതിയോട് കാണികളിൽ ഒരാൾ ചോദിച്ചത്. കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യ പ്രണയം. അന്ന് പതിനേഴ് വയസ്സുണ്ടാവും. പത്തൊൻപതാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കിയ ആളാണ് ഞാൻ. അതൊരു തമാശ പ്രേമമായിരുന്നില്ല. ഞങ്ങൾ വിവാഹിതരായി. ആ ബന്ധം പതിനൊന്ന് വർഷത്തിന് ശേഷം വേർപെടുത്തി. പിന്നെ ഞാനൊരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനായി. കാമുകിയെ ചതിച്ചില്ലായിരുന്നു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. അതാണ് എൻ്റെ ആദ്യ പ്രണയം. ആ ഒരു പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കോളേജിൽ പഠിക്കുമ്പോൾ അഭിനയിക്കുന്നത് കൊണ്ട് പല പെൺകുട്ടികൾക്കും ഇഷ്ടമായിരുന്നു. പ്രണയം ഒന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യമൊന്നുമില്ല. കമിതാക്കൾക്കൊക്കെ വളരെ നിയന്ത്രണമാണ് കോളേജിൽ. ഒരുമിച്ച് പുറത്തു പോകാനോ സിനിമ കാണാനോ ഒന്ന് സംസാരിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അന്നില്ല. അങ്ങനൊരു കാലഘട്ടത്തിലാണ് തൻ്റെ പ്രണയമുണ്ടായതെന്ന് ജഗതി പറയുന്നു. അപക്വമായ പ്രായത്തിൽ ആ പ്രണയമുണ്ടായിപ്പോയി എന്നേയുള്ളൂ. കൗമാരത്തിൻ്റെ ചാപല്യമായിരുന്നു അതെന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നുണ്ട്. എന്ന് കരുതി പ്രണയത്തോട് എനിക്ക് വിരോധമില്ല. എൻ്റെ മക്കളുടെ പ്രണയത്തെയും ഞാൻ എതിർത്തിട്ടില്ല. അതിൻ്റെ സുഖദുഃഖങ്ങൾ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാകുമെങ്കിൽ പ്രണയം നല്ലതാണ്. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ദമ്പതിമാർ മാറി നിന്നാൽ അതൊരു സാഫല്യമാവില്ല. എൻ്റെ കാര്യത്തിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിരിയേണ്ടി വന്നു എന്നും ജഗതി വെളിപ്പെടുത്തി. കോളേജ് കലോത്സവത്തിൽ വെച്ചാണ് ജഗതിയും മല്ലികയും കണ്ടുമുട്ടുന്നത്. ഇരുവരും കലാകാരന്മാരായതിനാൽ വളരെ പെട്ടെന്ന് അടുപ്പത്തിലായി. വീട്ടുകാരുടെ സമ്മതമില്ലാതെ തന്നെ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായ താരങ്ങൾ വർഷങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ഇതിനിടയിലാണ് സിനിമയിലേക്കും എത്തിയത്. എന്നാൽ സാമ്പത്തികമടക്കം പലതും പ്രശ്നമായതോടെ ആ ബന്ധം അവസാനിപ്പിക്കുകയും രണ്ടാളും രണ്ട് ജീവിതത്തിലേക്ക് പോവുകയും ചെയ്തു.